എൻ്റെ പേര് റോസ്ലിൻ എന്നാണ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഫിനാൻഷ്യലി ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ വീടുകളിലും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കാനഡയ്ക്ക് PR-ന് വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ എൻ്റെ ഉടമ്പടി കാലങ്ങളിൽ ഞാൻ ഉടമ്പടിയിൽ എഴുതിയതും എഴുതാത്തതുമായ ഒത്തിരി പ്രത്യേകമായിട്ട് 5 കാര്യങ്ങൾ എനിക്ക് മാതാവ് എനിക്ക് നേടിത്തന്നിട്ടുണ്ട്. അതിലാദ്യത്തേതെന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും IELTS exam 8777 എന്ന മാർക്കോടെ പാസ്സാകാൻ വേണ്ടിയിട്ട് എന്നാലേ ഞങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡിന് ഒരു സ്പോർട്സ് ഇഞ്ചുറി ആയിട്ട് ലിഗമെൻറ്റിനും മെനിസ്കസിലും ടിയർ ഉണ്ടാകുന്നത്. അങ്ങനെ മെനിസ്കസ് ടിയർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുള്ളായിട്ട് നമുക്ക് സ്ക്രേപ്പ് ചെയ്ത് കളയണം, അല്ലാതെ നമുക്കത് ഫുള്ളായിട്ട് ശരിയാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ സർജറിക്ക് വേണ്ടി പോകുന്ന സമയത്ത് ഉടമ്പടി തൈലം പൂശുകയും ഡോക്ടർ ആദ്യമായിട്ട് എന്നെ കണ്ടപ്പോൾ പറഞ്ഞത് സ്ക്രേപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, ഫുള്ള് കറക്റ്റായിട്ട് തന്നെ സർജറി സക്സസ്ഫുള്ളാക്കാൻ പറ്റി എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടന്ന അനുഗ്രഹം. രണ്ടാമത്, ആ സമയത്ത് തന്നെ എനിക്ക് വേറെ നിർവാഹമില്ലായിരുന്നു. 3 മാസത്തോളം ഹസ്ബൻഡിന് എന്തായാലും ട്രീറ്റ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ബാംഗ്ലൂരുള്ള ജോലി അവസാനിപ്പിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ IELTS എഴുതി, എന്തും വന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയത്. പക്ഷേ IELTSൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് 9877 എന്ന മാർക്കോടെ ആദ്യമായിട്ട് പാസ്സാകുകയാണ് ഉണ്ടായത്. ഫസ്റ്റ് ട്രൈ തന്നെ എനിക്കങ്ങനെ കിട്ടി. മൂന്നാമതായിട്ട് ആ ഒരു കാലഘട്ടങ്ങളിൽ തന്നെ എനിക്ക് ഫിഷറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. 2.5 മാസത്തോളം ഞാൻ ഒത്തിരി മരുന്നുകൾ ട്രൈ ചെയ്തു, പക്ഷേ എനിക്കത് മാറി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി തൈലം പൂശുകയും എനിക്ക് പിന്നീട് ഫിഷറിൻ്റെ അസുഖം ഉണ്ടാവാതിരിക്കുകയും ചെയ്തു. നാലാമത്തെ കാര്യം, ചെറുപ്പം മുതലേ എനിക്ക് അലർജി പ്രശ്നങ്ങളുള്ളതാണ്. എൻ്റെ അമ്മയ്ക്ക് ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ചെറുപ്പം മുതലേ അലർജി പ്രശ്നങ്ങളുണ്ട്. അതായത് തുണിയുടെയോ അങ്ങനെ എന്തെങ്കിലും പൂപ്പൽ അടുത്തൂടെ പോയാൽ തന്നെ ഞാൻ തുമ്മും, തുമ്മി 2 ദിവസത്തിനുള്ളിൽ പനിയാകും. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ അലർജി പ്രശ്നം ഒന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുവരെ എനിക്കങ്ങനെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൂപ്പിലിടുമ്പോൾ ഒരു തുമ്മൽ തുമ്മും, പിന്നെ എനിക്കൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാനഡയ്ക്ക് വേണ്ടി PR-ന് IELTS mark കിട്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ മനസ്സിൽ തോന്നുവാണ്, രാത്രി 2:30-ക്ക് ഇന്നെന്തോ സംഭവിക്കും, എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞു എന്തെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ അത് നോർമലായി അങ്ങ് പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞ് എൻ്റെ ഏജൻസിക്കാർ വിളിച്ച് എനിക്കൊരു മെയിൽ അയച്ചു തന്നു. മെയിൽ അയച്ചു തന്നത് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇൻവിറ്റേഷൻ വന്നു എന്നുള്ളതായിരുന്നു ആ മെയിലിൽ. ആ മെയിലിലെ ഡേറ്റും ടൈമും നോക്കുമ്പോൾ 2 ദിവസം മുന്നേ കറക്റ്റ് 2:30-ക്കാണ് ആ സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിനെ കാണിച്ചു തന്നതാണ് ഇങ്ങനൊരു സംഭവമുണ്ട് എന്നുള്ളതെന്ന്. അത് കഴിഞ്ഞ് എല്ലാവരും എൻ്റെ ഏജൻസിക്കാരടക്കം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു വർഷം എന്തായാലും നിങ്ങൾക്ക് അതിനുള്ള തയ്യാറെടുപ്പിൽ ഒരു വർഷം മിനിമം എടുക്കും നിങ്ങളുടെ PR ഒക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടാനെന്ന് പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഓഗസ്റ്റിലാണ്. എനിക്ക് മാർച്ചായപ്പം PR എൻ്റെ കയ്യിൽ കിട്ടി, വിസ വന്നു. ഞങ്ങളിപ്പോൾ സെപ്റ്റംബറിൽ പോകുവാണ് കാനഡയ്ക്ക്. അപ്പം ഇങ്ങനെ 5 കാര്യങ്ങൾ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യമൊന്നും ഞാൻ ഉടമ്പടിയിൽ എഴുതാത്ത കാര്യമാണ്. ഞാൻ പ്രാർത്ഥിച്ചു തൈലം പൂശി എന്ന് ചെയ്തതുകൊണ്ട് മാത്രം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് അതൊക്കെ. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദേഷ്യം കൂടുതലുള്ള കുട്ടിയാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ ആൾക്കാരോട് പറയുന്നത് ചിലപ്പോൾ ഞാൻ ആലോചിക്കാതെ പറയുന്ന കുട്ടിയാണ്. പക്ഷേ പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എന്നെ തന്നെ മാറ്റാൻ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു. എൻ്റെ ദേഷ്യം കുറഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ളവർ, നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബാക്കിയുള്ളവരുടെ ജീവിതം നമ്മൾ നോക്കാറില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം ദൈവത്തിന് എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ മാതാവ് ചെയ്തതിന് ഒത്തിരി നന്ദി.
റോസ്ലിൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുടെ മുൻപിൽ പങ്കുവച്ചത്. ഉടമ്പടി സാക്ഷ്യപത്രത്തിൽ ഈ സഹോദരി എഴുതി വച്ചിരിക്കുന്ന വചനം ഇതാണ്: യോഹന്നാന്റെ സുവിശേഷം 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ടുപോവുകയാണെങ്കിൽ, കടന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുവാനായിട്ട്, തിരഞ്ഞെടുപ്പിന് അനുയോജ്യമായ രീതിയിൽ ജീവിക്കുവാനായിട്ട് ആരംഭിക്കും എന്നുള്ളതാണ്. ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. തൻ്റെ അസുഖം മാറിയ കാര്യം, തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗം ഭേദമായ കാര്യം, അതുപോലെ തന്നെ IELTS എക്സാമിൻ്റെ കാര്യം, അതുപോലെ തന്നെ PR ലഭിക്കുന്ന കാര്യം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ സഹോദരി സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മളോട് പങ്കുവെക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിന് അനുസൃതമായിട്ട് ഈ സഹോദരി ജീവിക്കുവാനായിട്ട് ആരംഭിച്ചു എന്നുള്ളതാണ്.
ഉടമ്പടി ജീവിതം എങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാകുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ദൈവഹിതം നിറവേറ്റി ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലാണ് ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വന്ന് നിറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ഉടമ്പടി ജീവിതം അനുഗ്രഹീതമാകുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയുടെ മുൻപിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട്, ലോകത്തിൻ്റെ മുൻപിൽ ദൈവത്തിന് സാക്ഷ്യം നൽകുന്ന മനുഷ്യരായിട്ട് മാറുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, ഈ സഹോദരിയോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.